കേരളത്തിലാദ്യമായി R O cold condensation technology ഉപയോഗിച്ച് നിർമ്മിച്ച പാക്കറ്റ് പാലുമായി ഇളനാട് മിൽക്ക്. പാലിലെ എല്ലാ ഗുണങ്ങളും തൊണ്ണൂറ്റിയെട്ട് ശതമാനം നിലനിർത്തിയാണ് ജനങ്ങളിലേക്ക് ഉൽപ്പന്നം വിതരണത്തിനായി എത്തിക്കുന്നത്.
R O കോൾഡ് കണ്ടൻസേഷൻ ടെക്നോളജിയിലൂടെ പാലിലെ ജലാംശം കുറച്ച് സ്വാഭാവിക എസ് എൻ എഫ് നില ഉയർത്താനാണ് പാക്കറ്റുകൾ തയ്യാറാകുന്നത്. നവംബർ പതിനഞ്ച് മുതലാണ് പാൽ, തൈര്, ഐസ്ക്രീം തുടങ്ങിയ എളനാട് ഉൽപ്പന്നങ്ങൾ പാൽപ്പൊടിയില്ലാതെ പാൽ ജനങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുക. പാൽപ്പൊടി ചേർക്കാത്ത ഫ്രഷ് മിൽക്ക് നാടിന് സമർപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമെന്ന് എളനാട് മിൽക്കിന്റെ private limited managing director K M Sajeesh Kumar പറഞ്ഞു.
നമ്മുടെ പുതിയ ടെക്നോളജി പ്രകാരം നമ്മൾ അതിൽ നിന്ന് പാലിൽ നിന്ന് തന്നെ വെള്ളം സെപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് automatic S N F automatic കൂടാണ്. അപ്പം ഈ ഒരു ടെക്നോളജി, അപ്പം നമ്മൾ ഈ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പാല്, തൈര്, ഐസ്ക്രീം ഇതിനെല്ലാത്തിനും പൗഡർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമ്മൾ നവംബർ പതിനഞ്ചാം തീയതി മുതൽ മുഴുവനായിട്ടും മാറ്റി ഫുള്ളായിട്ടും പ്യുവർ മിൽക്ക് എന്ന രീതിയിൽ നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും ഒരു പുതിയ ടെക്നോളജി.
പാലിന് പുറമെ നൂറ്റി എഴുപത്തിരണ്ടിൽ പരം പാൽ ഉൽപ്പന്നങ്ങളും ഇൻസ്റ്റന്റ് റെഡി കുക്ക് ഉൽപ്പന്നങ്ങളും റിച്ച് ഡാഡ് എന്ന ബ്രാൻഡിൽ ഐസ്ക്രീം വിഭവങ്ങളും കമ്പനി വിപണിയിൽ ഇറക്കുന്നുണ്ടെന്നും സജീഷ് കുമാർ വ്യക്തമാക്കി. Executive director K M Sumesh Kumar, A G M Benny Devasi, plant G M A Darwin, plant manager Arun R, marketing manager Vishakh Sasi എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.